മുമ്പിൽ വന്നു വിളങ്ങണം കലിപ്പം ചൊൽവാൻ. നല്ല മീൻ കണ്ണിയമ്പാണി നല്ല പോലെ തുണയ്ക്കണം.
തെയ്യും താം കിട്ടതക തെയ്യും താം കിട്ടതക താം.
സമീപകാലത്തൊരു സിനിമയിൽ അഭിനയിച്ചു അല്ലേ?
ചെറിയൊരു റോള് അഭിനയിക്കേണ്ടതായിട്ട് വന്നു.
ചെറിയ റോളെന്ന് പറയാൻ പറ്റില്ല, ഒരു കളക്ടറുടെ റോളാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ അതെ അതെ.
ആ സിനിമ ഏതാണ്?
വിശുദ്ധ തെമ്മാടികൾ എന്നാണ് സിനിമയുടെ പേര്.
അത് ശരി.
അപ്പോൾ അതും പെട്ടെന്ന് സിനിമയിൽ നിന്നൊക്കെ അവസരം വരുന്നുണ്ടായിരുന്നു, പക്ഷെ ചെയ്യാനുള്ള ഒരു സാഹചര്യം കിട്ടിയില്ലായിരുന്നു. നമുക്ക് ഇവിടുന്ന് ദൂരേക്ക് പോയി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഇപ്പം ഇവിടെ അടുത്ത വീടിൻ്റെ അടുത്തായിട്ടൊരു ഷൂട്ട് അങ്ങനെ വന്നപ്പം ഒരവസരം വന്നു. ഇങ്ങനെ കളക്ടർ റോളാണ് കിട്ടിയത്. അപ്പം വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ്, അങ്ങനെ പോയി ചെയ്തു.
നടനമാടി തളർന്ന അംഗങ്ങൾ തൂവേർപ്പ് പൊടിയവേ പൂമരം ചാരി നിൽക്കുന്ന ഒരു ഗോപികയുടെ ചിത്രമാണ് എൻ്റെ മനസ്സിൽ. സുഗതകുമാരി അമ്മയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിത. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത നർത്തകിയും അഭിനേതാവുമൊക്കെയായ ഗോപികയാണ്. ഗോപിക, നമസ്കാരം.
നമസ്കാരം സർ.
താങ്കളുടെ ഈ വഴി, കലാപരമായിട്ടുള്ള വഴിയൊക്കെ എത്രയോ വർഷങ്ങളായിട്ടുണ്ട്.
ഞാൻ ചെറുപ്പം മുതലേ നൃത്തം പഠിച്ചു തുടങ്ങിയത്. ഒരു 4-5 വയസ്സുള്ളപ്പം മുതൽ നൃത്തം പഠിച്ചു തുടങ്ങിയത്. പിന്നെ അതൊരു 10ാം ക്ലാസ് വരെ അത് എനിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ കല്യാണത്തിന് ശേഷമാണ് ബാക്കി പഠിച്ചു തുടങ്ങുന്നത്.
ഇപ്പോൾ ഒരുപാട് ശിഷ്യഗണങ്ങൾ ഗോപികയ്ക്കുണ്ട്. ഇപ്പോൾ എവിടെയാണ് നമ്മൾ പ്രാക്ടീസ് കൊടുക്കുന്നത് കുട്ടികൾക്ക്?
ഇവിടെ വീട്ടിൽ തന്നെയാണ്, രാജകുമാരിയിലുണ്ട്, രാജക്കാടും എൻ്റെ വീട്ടിൽ തന്നെ.
രാജകുമാരി. എന്താണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്?
ക്ലാസ് റിതം ഡാൻസ് സ്കൂൾ.
ഋതം,
പിന്നെ ഒരു തിരുവാതിര ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ പേര് പത്മരാഗ.
പത്മരാഗ ഋതം അല്ലേ? അങ്ങനെ രണ്ട് ട്രൂപ്പുകളുണ്ട്.
അതെ,
അപ്പോൾ ഈ പത്മരാഗ ഗ്രൂപ്പിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് തിരുവാതിര.
തിരുവാതിരമാണ്.
അത് എത്ര നാളായി?
അത് 5 വർഷമായി തുടങ്ങിയിട്ട്.
ഈ ഡാൻസ് ആണ് തൻ്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞത് ഏത് പ്രായത്തിലാണ്?
കല്യാണത്തിന് ശേഷമാണ്. ഞാൻ ശരിക്കും സ്കൂളിൽ അധ്യാപികയായിരുന്നു. പിന്നീട് മോനൊക്കെ ആയതിനു ശേഷം ഞാൻ ചെറുപ്പത്തിലെ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞ് എനിക്കൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരു ചേച്ചി എന്നെ വിളിച്ചു. ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ ചെറുപ്പത്തിലെ കളിക്കുമായിരുന്നല്ലോ എന്നറിഞ്ഞു. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് ചെയ്യാവോ, ഇപ്പോൾ അറിയാമെങ്കിൽ നമുക്ക് ഇങ്ങനെ ക്ഷേത്രത്തിലൊരു പരിപാടിയുണ്ട്, അതിന് വേണ്ടി ഒന്ന് ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ ചേച്ചി, നമുക്ക് ചെയ്യാലോ എന്ന് പറഞ്ഞ് ഇവിടെ അടുത്ത് അടിമാലിയിൽ പ്രീത് എന്ന് പറഞ്ഞൊരു മാഷുണ്ടായിരുന്നു. മാഷിൻ്റെ അടുക്ക പോയിട്ട് വീണ്ടും പഠിച്ചു തുടങ്ങി. അങ്ങനെ പൂപ്പാറയിൽ ഒരു മഹാദേവ ക്ഷേത്രം പൂപ്പാറ, അവിടെ പോയി നൃത്തം ചെയ്ത്. പിന്നെ അതിപ്പോൾ 8-9 വർഷമായി അതിന്.
അതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട്? അതും തികച്ചും വ്യത്യസ്തമായൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ടേണിംഗ് പോയിന്റ് അല്ലേ?
അതെ.
ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുന്നു, പിന്നീട് ആ രംഗത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുന്നു. ഒരുപാട് ഗുരുക്കന്മാരുണ്ട് തോന്നുന്നല്ലേ? എത്രയോ ഗുരുക്കന്മാരുണ്ട്.
അത് ചെറുപ്പം മുതലേ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് എല്ലാവരും നമ്മുടെ വീട്ടിൽ വന്ന് അങ്ങനെ വീട്ടിൽ വന്നാ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. സ്ഥിരം ഒരു മാഷ് വന്ന് ഒരു വർഷം പഠിപ്പിക്കും, പിന്നെ അടുത്ത മാഷ് വരും. അങ്ങനെ അവർ സ്ഥിരം നിൽക്കത്തില്ല, അങ്ങനെ അവരിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്കിത് പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വീട്ടുകാർ ഓരോ മാഷുമാരെ തേടി പിടിച്ച് കൊണ്ടുവരും, അവരുടെ അരികിൽ നിന്ന് പഠിക്കും. അങ്ങനെ കുറേ ചെറുപ്പത്തിൽ 4, 5, 6 മാഷുമാരുടെ അടുത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട്. പിന്നെ കല്യാണത്തിന് ശേഷം ഞാൻ പഠിക്കുന്നത് പ്രീത് എന്ന് പറഞ്ഞ മാഷിൻ്റെ അടുക്കൽ നിന്നാണ്. മാഷിൻ്റെ അനുഗ്രഹത്തോടു കൂടിയാണ് ഇത്രയും ഞാനായത്. ഇപ്പോഴും ഞാൻ പഠിക്കുന്നുണ്ട്. ഇപ്പം RLB Lakshmi മാമിൻ്റെ അരികിലാണ് ഞാൻ പഠിക്കുന്നത്, പറവൂര്. കൂടെ ഡിപ്ലോമ, ഭരതനാട്യം ഡിപ്ലോമയും ചെയ്യുന്നുണ്ട്.
ശരി ശരി. പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
സ്കൂൾ ലെവല് +2 വരെ NR സിറ്റിയിലാണ്. പിന്നെ ഞാൻ TTC ആണ് പഠിച്ചത്, അത് തൊടുപുഴ അല്ലസറിൽ.
അല്ലേ സാറിന് അപ്പം അധ്യാപികയാവണമെന്നായിരുന്നു ആഗ്രഹം അല്ലേ?
അതെ അതെ, ഇപ്പോഴും ആണ് ഡാൻസിൻ്റെ ഇതില്.
അധ്യാപികയാണ്, ഇപ്പോഴും അധ്യാപികയാണ്. എവിടെയെങ്കിലും സ്കൂളിൽ കയറിയിരുന്നോ DEd ശേഷം?
സ്കൂളിൽ ലാസ്റ്റ് പഠിപ്പിച്ച സേനാപതിയിലാണ്. കല്യാണത്തിന് മുമ്പ് രാജാക്കാട് ഗവൺമെൻറ് സ്കൂളിൽ വർക്ക് ചെയ്തു.
അപ്പോൾ വിവാഹശേഷം വീട്ടുകാരുടെയും അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെയൊക്കെ നല്ല സപ്പോർട്ടോടു കൂടി തന്നെ ഈ രംഗത്ത് വളരെയേറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് തുടരുകയാണ്. സമീപകാലത്തൊരു സിനിമയിൽ അഭിനയിച്ചു അല്ലേ?
ചെറിയൊരു റോള് അഭിനയിക്കേണ്ടതായിട്ട് വന്നു.
ചെറിയ റോളെന്ന് പറയാൻ പറ്റില്ല, ഒരു കളക്ടറുടെ റോളാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ അതെ അതെ.
ആ സിനിമ ഏതാണ്?
വിശുദ്ധ തെമ്മാടികൾ എന്നാണ് സിനിമയുടെ പേര്.
അത് ശരി.
അപ്പോൾ അതും പെട്ടെന്ന് സിനിമയിൽ നിന്നൊക്കെ അവസരം വരുന്നുണ്ടായിരുന്നു, പക്ഷെ ചെയ്യാനുള്ള ഒരു സാഹചര്യം കിട്ടിയില്ലായിരുന്നു. നമുക്ക് ഇവിടുന്ന് ദൂരേക്ക് പോയി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഇപ്പം ഇവിടെ വീടിൻ്റെ അടുത്തായിട്ടൊരു ഷൂട്ട് അങ്ങനെ വന്നപ്പം ഒരവസരം വന്നു, ഇങ്ങനെ കളക്ടർ റോളാണ് കിട്ടിയത്. അപ്പം വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ്, അങ്ങനെ പോയി ചെയ്തു.
ഭർത്താവ് എന്ത് ചെയ്യുന്നു?
നമുക്കൊരു റെസ്റ്റോറൻ്റാണ്, അനുരഞ്ജ്.
എന്താ പേര് അദ്ദേഹത്തിൻ്റെ? അനുരഞ്ജ്. അപ്പോൾ വീട്ടുകാരുടെ നല്ല സപ്പോർട്ട് ഗോപികയുടെ പ്രവർത്തനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് എല്ലാ കലാകാരികളും, പ്രത്യേകിച്ച് നൃത്തം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ ചെന്ന് നടനമാടണമെന്നുള്ളത്. ഗോപിക്ക് അത് എത്ര നാൾ സാധിച്ചു?
അതും എന്താ പറയുക, വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇത് 5 വർഷമായിട്ട്, ഇപ്പം 5 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഗുരുവായൂരപ്പൻ്റെ നടയിൽ നൃത്തം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതൊരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ്. കാരണം അത്ര അധികം ആർക്കും അങ്ങനെ കിട്ടത്തില്ല ഒരു അവസരം എന്ന് പറയുന്നത്. അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. 5 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കുട്ടികളെ അവിടെ കൊണ്ടുപോയാണ് അരങ്ങേറ്റം ചെയ്യിക്കുന്നത്.
ഓ ശരി.
പിന്നെ മൂകാംബിക കഴിഞ്ഞ വർഷം രണ്ടിടത്ത് ഓരോ ബാച്ചായിട്ടാണ് കൊണ്ടുപോകുന്നത്. മൂകാംബിക ദേവിയുടെ സന്നിധിയിലും കൊണ്ടുപോയി.
ഈ തിരുവാതിര, പ്രത്യേകിച്ച് പത്മരാഗം തിരുവാതിര ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഹൈറേഞ്ചിലെ പല ക്ഷേത്രങ്ങളിലും നിങ്ങൾ തിരുവാതിര അവതരിപ്പിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട് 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 പുറത്ത്.
ഹൈറേഞ്ചിന് പുറത്തുണ്ടെന്ന് തോന്നുന്നല്ലേ? അപ്പോൾ അത് എത്ര നാളായി വളരെ സജീവമായിട്ട്?
അത് ഇപ്പം 5 വർഷമായി. നമ്മൾ തിരുവാതിരയാണ് കൂടുതലും പുറത്ത് ചെയ്യുന്നത്. നമുക്ക് തിരുവാതിരയ്ക്കാണ് അവസരം കൂടുതലും കിട്ടുന്നത്. ഇനി അടുത്ത നാളിൽ തന്നെ നമുക്ക് തൃശ്ശൂർ പെരിങ്ങോട്ടുകര എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രത്തിൽ, അതും വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്ര, 101 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കലയുടെ ഒരു മേള നടക്കുന്നത്, അതിൽ ഒരു ദിവസത്തെ പ്രോഗ്രാം നമുക്കാണ് കിട്ടിയേക്കുന്നത്.
ഓ ശരി.
അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
അതിൻ്റെ ഒരു ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ്? എത്ര പേര് ആ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്?
ഗ്രൂപ്പിൽ മൊത്തം 14 പേരുണ്ട്. അപ്പം എല്ലാവർക്കും എല്ലായിടത്തും വരാൻ പറ്റണമെന്നില്ല. അപ്പം ഒരാൾ മാറുമ്പോൾ എന്തായാലും പെയറായിട്ട് ചെയ്യണ ഒരു കാര്യം. അപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസൗകര്യം വന്നാൽ പെയറായിട്ട് നിൽക്കുന്ന ഒരു ആൾക്കും മാറേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ എല്ലാവരും എല്ലായിടത്തും കയറാറില്ല. ഏകദേശം 10 പേരോളം സ്ഥിരം തന്നെ ഗ്രൂപ്പിലുണ്ട്. അവർ എവിടെ എല്ലായിടത്തും ചെയ്യും.
നമ്മളെവിടെയെങ്കിലുമൊക്കെ ഇത് അവതരിപ്പിക്കുമ്പോൾ ഇത്ര ടൈമുണ്ടോ? ഇത്ര ടൈമിൽ
തിരുവാതിര 20 മിനിറ്റാണ് ചെയ്യുന്നത്. സോങ് എടുത്തിട്ട് പിന്നെ നമ്മളിപ്പോൾ പിന്നൽ തിരുവാതിര ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഈ ഹൈറേഞ്ച് മേഖലയിൽ വളരെ ചുരുക്കമായിട്ട് നടക്കുന്ന, ആരും അധികം ചെയ്യാത്ത, അത് സാരി വെച്ചിട്ട് പിന്നി, അതായത് നമ്മൾ ചെയ്തു വരുമ്പോൾ പിന്നി പിന്നി മെടഞ്ഞ് വരികയാണ് ചെയ്യുന്നത്.
എന്താ അതിൻ്റെ പ്രത്യേകത എന്താണ്? ഓ ശരി ശരി.
അതൊരു പ്രത്യേക ഭംഗിയാണ് ചെയ്ത് കഴിയുമ്പോൾ.
ആ, മക്കൾ വളരെ ശ്രദ്ധ വേണം.
അത് ഭയങ്കര ശ്രദ്ധയോടുകൂടി ചെയ്യണം. ശ്രദ്ധയൊന്ന് പാളിയ പോയ പിന്നൽ മൊത്തം പോകും.
പാളിപ്പോയാൽ. അത് ശരി, അത് ശരി. പിന്നൽ തിരുവാതിര, പിന്നൽ തിരുവാതിര.
പിന്നെ അതാണ് പിന്നൽ തിരുവാതിര. അത് അഴിക്കുകയും ചെയ്യും. പിന്നിട്ട് അതേപടി നമ്മൾ തിരിച്ചഴിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ 20 മിനിറ്റ് ദൈർഘ്യത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം പൂർത്തീകരിക്കും.
തിരിച്ചഴിക്കുകയും ചെയ്യണം. അത് ഭയങ്കര എന്താ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ.
അത് ശരി, ശരി. അത് എത്ര നാളായത്?
അതിപ്പം ഒരു വർഷമായുള്ളൂ തുടങ്ങിയിട്ട്.
അപ്പോൾ പിന്നൽ തിരുവാതിര എന്ന കലാരൂപം ഹൈറേഞ്ചിൽ നിന്ന് മറ്റിടങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് ഗോപികയുടെ നേതൃത്വത്തിന് കഴിയുന്നുണ്ട്, പത്മരാഗ ട്രൂപ്പിന് കഴിയുന്നുണ്ട്. ഇനി കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ, ഇപ്പം നൃത്തം അഭ്യസിക്കാൻ വരുന്ന കുട്ടികൾ സാധാരണഗതിയിൽ പല രക്ഷിതാക്കളുടെയും ആഗ്രഹം വളരെ വേഗത്തിൽ തന്നെ ഇത് പഠനം പൂർത്തിയാക്കണം, എവിടെയെങ്കിലും അരങ്ങേറണം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയാണ്. എങ്ങനെയാണ് അത് കാണുന്നത്?
അതൊരു തെറ്റായ ധാരണ. അരങ്ങേറ്റം എന്ന് പറയുന്നത് സാധാരണ ഒരു 3 വർഷമെങ്കിലും നന്നായി പക്ക എല്ലാ അടവുകളും പഠിച്ച് നല്ല വൃത്തിയായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം പറഞ്ഞ പോലെ പല പേരൻസിനും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അവർ അടവുകളെ കുറിച്ച് അവർ ചിന്തിക്കുന്നത്, അവർ പെട്ടെന്ന് കുട്ടികളെ കൊണ്ട് ചേർക്കുന്നു, എന്തെങ്കിലും ഒരു ഡാൻസ് പഠിപ്പിച്ച് എവിടെയെങ്കിലും കയറ്റുന്നു, പിന്നെ അത് അങ്ങ് നിർത്തുന്നു, ഡാൻസ് അങ്ങ് നിർത്തുന്നു, ഇത്രയേ ഉള്ളൂ. എവിടെയെങ്കിലും പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ധാരണ എന്ന് പറയുന്നത് എന്താ, കുട്ടികൾ എല്ലാം പഠിച്ചു തീർന്നു, ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകണ്ട, അങ്ങനെയൊക്കെ ഒത്തിരി തെറ്റിദ്ധാരണയുള്ള ഒരുപാട് പേരൻസിനെ എനിക്കറിയാം.
സാധാരണ 3 വർഷം ഈ അടവുകളെല്ലാം നന്നായി പഠിച്ച് പക്കയായി 3 വർഷം കൊണ്ടാണ് അരങ്ങേറ്റം ചെയ്യുന്നത്. അരങ്ങേറ്റം എന്ന് പറയുന്നത് ചെറിയൊരു ലൈസൻസ് മാത്രം. അത് കഴിഞ്ഞ് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോൾ താങ്കൾ പറയുന്ന പോലെ തന്നെ ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഗോപിക പറയുന്നത്.
ഒന്നും ആ ഞാനൊന്നും ഒന്നും അല്ല.
ശാസ്ത്രീയ നൃത്ത പഠനം അല്ലെങ്കിൽ ഭരതനാട്യം അല്ലെങ്കിൽ ഫോക്ക് ഡാൻസ്, ഏതിനാണ് പ്രേക്ഷകർത്താക്കൾ കൂടുതൽ താല്പര്യം?
ഇപ്പൊ രക്ഷിതാക്കൾ കൂടുതലും കുട്ടികളെ പഠിപ്പിക്കാൻ ഇഷ്ടം ഭരതനാട്യം പഠിക്കാനാണ്. ഫോക്ക് ഡാൻസ് എന്നൊക്കെ പറയുന്നത് മത്സര ഇനത്തിൽ മാത്രമേ നമ്മളിപ്പോൾ ചെയ്യുന്നുള്ളൂ. ഭരതനാട്യമൊക്കെ ആണെങ്കിലും നമുക്ക് എപ്പോൾ പഠിച്ചാലും അത് വേറെ എവിടെയെങ്കിലും പ്രോഗ്രാമിനോ ക്ഷേത്രങ്ങളിലാണെങ്കിലും അങ്ങനെയൊക്കെ നമുക്ക് പോയി ചെയ്യാം. ഇപ്പോൾ ഫോക്ക് ഡാൻസ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ അധികം ചെയ്യത്തില്ല, അത് സ്കൂൾ ലെവലിൽ ഒതുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ folk dance, folk group items അങ്ങനെയുള്ളതൊക്കെ നമുക്ക് സിനിമാറ്റിക് രീതിയിലൊക്കെ ആക്കിയിട്ട് വല്ല പ്രോഗ്രാമിനോ അങ്ങനെയും പഠിപ്പിക്കാറുണ്ട്.
അങ്ങനെ പഠിപ്പിക്കാറുണ്ടോ? പഠിപ്പിക്കാറുണ്ട്.
അങ്ങനെയും പഠിപ്പിക്കാം. കാരണം നമ്മുടെ ഇവിടെയുള്ള ആളുകൾക്ക് അത് കാണാനാണ് ഇഷ്ടം. ഭരതനാട്യം എന്നൊക്കെ പറയുമ്പോൾ അത് ക്ലാസിക്കൽ ഐറ്റത്തിനോട് വലിയ താല്പര്യമില്ല. ഇപ്പൊ ഇത്തിരി അടിച്ചുപൊളി സോങ് ഒക്കെ എടുത്ത് ചെയ്യുന്നതാണ് എല്ലാവർക്കും.
താല്പര്യമില്ല.
ഞാൻ അങ്ങനെ വെസ്റ്റേൺ അങ്ങനെയൊന്നും ചെയ്യാറില്ല. എന്നാലും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സോങ് എടുത്തിട്ട് അത് ഫോക്ക് രീതിയിലും അങ്ങനെയൊക്കെ ആക്കി എടുത്ത് ചെയ്യിക്കാറുണ്ട്.
ഗോപികയ്ക്ക് പല ഘട്ടങ്ങളിലും പലതരത്തിലുള്ള അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് സ്കൂളിൽ പഠിക്കുമ്പോഴും പിന്നെ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ലഭിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട്.
കലോത്സവങ്ങളിലൊക്കെ എവിടെ?
കലോത്സവങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ 10th പഠിച്ചുകൊണ്ടിരുന്നപ്പം ഡാൻസ് നിർത്തിയ ആളാണ്. അതിനുശേഷം വിവാഹത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും പഠിച്ചത്. അപ്പോൾ ആ 10th വരെ ഞാൻ സ്റ്റേറ്റ് ലെവൽ വരെ പോയിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് ഗ്രൂപ്പ് ഐറ്റംസിനൊക്കെ പോയിട്ടുണ്ട്. മത്സരം എല്ലാത്തിലും തന്നെ പങ്കെടുക്കുമായിരുന്നു. സ്കൂളിലെ എല്ലാത്തിനും പങ്കെടുക്കുമായിരുന്നു.
പിന്നെ DEd പഠിക്കുമ്പോഴും ഉണ്ടായിരുന്നു അല്ലേ?
അന്ന് നമുക്ക് പഠിക്കുമ്പം അവിടെയൊക്കെ നമുക്ക് അതൊരു നമ്മൾ പഠനത്തോടൊപ്പം ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
ഉണ്ട്.
അതിലും ഈ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം നമ്മൾ ഡാൻസ് പഠിക്കുന്നില്ല, സ്വയം എന്തൊക്കെയോ കാണിച്ചു പോന്നു.
ആ ശരിയാണ്. ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് ഇതെല്ലാം അറിഞ്ഞിരിക്കണം, ഡാൻസും പാട്ടുമൊക്കെ അറിഞ്ഞിരിക്കണം.
അതെ, അറിഞ്ഞിരിക്കണം.
അപ്പോൾ അതെല്ലാം കരഗതമായി പിന്നീടാണ് ഈ വഴിയിലേക്ക് പൂർണ്ണമായിട്ട് ഇപ്പം മാറിയത് അല്ലേ?
അതെ, അത് വിവാഹത്തിന് ശേഷം മാറിയത്.
വിവാഹത്തിന് ശേഷമാണ്.
ആ,
ഇപ്പോൾ നിലവിൽ എത്രത്തോളം കുട്ടികളുണ്ട്
എനിക്ക് 100-200 കുട്ടികൾ മേളിലുണ്ട്.
രണ്ട് സെന്ററുകളിലുമായിട്ട്?
ആ, രണ്ട് ഇതായിട്ട് എന്നും ക്ലാസ് ഉണ്ട് എനിക്ക്.
എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടോ?
അപ്പോൾ ഒരുമിച്ച് ഈ കുട്ടികളെ എടുക്കാൻ, ഒരുമിച്ച് ഇത്രയും പേരെ എടുക്കാൻ പറ്റത്തില്ല. ഓരോരുത്തർക്കും ഓരോ സമയം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവർ വരും. അതുകൊണ്ട് എന്നും തന്നെ ക്ലാസ് ഉണ്ടാവും.
കൃഷ്ണനെ ഏറെ ഇഷ്ടമാണ്, ഗുരുവായൂരപ്പനെ ഏറെ ഇഷ്ടമാണ്, അതോടൊപ്പം തന്നെ
മഹാദേവനെ രണ്ടുപേരും
മഹാദേവനെ ഏറെ ഇഷ്ടമാണ്. നടരാജനെയും ഗുരുവായൂരപ്പനെയും ഹൃദയത്തിൽ വല്ലാതെ സ്നേഹത്തോടു കൂടി കാണുന്ന ഒരാളാണ് ഗോപിക. അപ്പോൾ തീർച്ചയായിട്ടും ഗോപികയുടെ കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തുറ്റതായി മുന്നോട്ട് പോകട്ടെ. ഇത് മാത്രമല്ല, അഭിനയ രംഗത്തും ഇപ്പോൾ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. കൂടുതൽ അവസരങ്ങൾ ആ രംഗത്തുണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ ഈ ഹൈറേഞ്ച് മേഖലയിൽ, ഇടുക്കി ജില്ലയുടെ മലയോര മേഖലയിൽ ധാരാളം കുട്ടികൾ, നല്ല കഴിവുറ്റ കുട്ടികളുണ്ടല്ലേ?
ഒരുപാടുണ്ട്, കഴിവുകൾ ഒരുപാടുള്ള കുട്ടികളുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയുള്ള കുറ്റം പറയുന്നതല്ല, മോശമായിട്ട് പറയുന്നതല്ല, ആളുകൾ കുട്ടികളെ കുറച്ച് പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവരെ അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് വിടത്തില്ല. കലയെ ഒരു താത്തി അവർക്ക് പഠനം വേണം, അവർക്ക് സ്കൂളിലുള്ള കാര്യങ്ങളെല്ലാം എല്ലാം അറിഞ്ഞിരിക്കണം. പക്ഷെ നല്ല കഴിവുള്ള കുട്ടികളാണെങ്കിൽ പോലും പേരൻസ് പറയുകയാണ് ഇത്രയും പഠിച്ചാൽ മതി, ഡാൻസും ഇതൊക്കെ നിർത്തിക്കോ, സ്കൂളിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ഒരു ഇപ്പൊ സ്കൂളിലാണേലും എന്ത് കാര്യമാണേലും അത് ഒരേ തട്ടിക്കൊണ്ടുപോകാൻ നോക്കണം. നല്ല കഴിവ്, പല കഴിവുള്ള കുട്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് കലയോടായിരിക്കും കൂടുതൽ ഇഷ്ടം. ആ പേരൻസ് ഇങ്ങനെ പറയുമ്പോൾ അവർക്കൊന്നും മേലാത്ത അവസ്ഥ വരും. അങ്ങനെ കല നിന്ന് പോകും അവരുടെ ലൈഫിൽ നിന്ന്. നല്ല കഴിവുള്ള ഒരുപാട് കുട്ടികളെ എനിക്കറിയാം. പേരൻസിന്റെ ചില ഷഡ്യങ്ങൾ മൂലം അവരുടെ കഴിവ്
അല്ല, ശാഠ്യങ്ങൾ മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഈ പഠനകാലം ഒരു +2 വരെയൊക്കെ പഠിക്കുന്നതിനിടയിൽ എവിടെയെങ്കിലുമൊക്കെ പെർഫോം ചെയ്യണം, അതിനും അപ്പുറത്തേക്ക് ഇത് വേണ്ട എന്നുള്ളൊരു ധാരണയാണ് അവർക്കുള്ളത്.
അത്രേ ഉള്ളൂ.
അപ്പോൾ അതാണ് പലപ്പോഴും.
പക്ഷെ ഒരുപാട് കഴിവുള്ള, എനിക്കറിയാവുന്ന ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്. അവർക്ക് എന്താ പറയുന്നത്, അത് പെട്ടെന്ന് അങ്ങ് നിർത്തിക്കുമ്പോൾ അവർ ഒരുപാട് മാനസികമായിട്ട് തളരുന്ന ഒരവസ്ഥയും ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു സങ്കടം തോന്നിയിട്ടുള്ള കാര്യം.
വീട്ടുവിശേഷങ്ങൾ?
വീട്ടില് എന്താ ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ.
ഹസ്ബൻഡ് അനുരഞ്ജ് അല്ലേ?
അനുരഞ്ജ്.
കുട്ടികൾ, മക്കളുടെ പേര്?
മോന് ഇനി 7ലോട്ട്, ഭരദ്വാജ് എന്ന പേര്, തമ്പുരു എന്ന് വിളിക്കും ഞങ്ങള്. മോള് ഇനി 2ലോട്ട്, ലക്ഷ്മി. മോളും ചെറിയ ഡാൻസൊക്കെ കളിക്കും.
കൃഷ്ണ നീ എന്നെ അറിയില്ല അറിയില്ല എന്ന് പറയുന്ന ഗോപിക ഒടുവിൽ പറയുന്നു, കൃഷ്ണ നീ എന്നെ അറിയുമോ? തീർച്ചയായിട്ടും കൃഷ്ണനെ മാത്രമല്ല, നടരാജനെയും എല്ലാ ഈശ്വരന്മാരെയും, അതോടൊപ്പം തന്നെ ഈ കലയെ ഹൃദയത്തിലേറ്റുമ്പോൾ ഇതൊരു സംസ്കാരമാണെന്നും ഇത് ഒരു പ്രാർത്ഥനയാണെന്നും മനസ്സിലാക്കുന്ന ഒരാളാണ് ഗോപിക എന്ന നർത്തകി. ഇടുക്കിയിലെ രാജകുമാരിയിലും രാജാക്കാടും ധാരാളം കുട്ടികളെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അഭിനയ കലയിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഗോപികയാണ് സാംസ്കാരികത്തിൽ പങ്കെടുത്തത്. ഗോപികയുടെ പ്രവർത്തനങ്ങൾ ഇനി കൂടുതൽ കരുത്തുറ്റതാകട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.